ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു കുഞ്ഞൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ഡേയും കൂടെ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങി. രാവിലത്തെ ഫുഡ് പിന്നെ എന്തായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രെഡാണ് കഴിച്ചിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഇന്നും പാർക്കിങ്ങിൽ നമുക്ക് ശോകം തന്നെ. നമ്മൾ അവിടെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് പാർക്കിംഗ് സൗകര്യമൊന്നും ഇല്ല. പിന്നെ പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് പേ ചെയ്തിട്ട് പാർക്ക് ചെയ്യാവുന്നിടം അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് പിന്നെ ഇതാ ഇങ്ങ് ഇവരുടെ തന്നെ പാർക്കിങ് അങ്ങ് ഉള്ളിലോട്ടൊരു സ്ഥലമായിട്ടോ. അപ്പോൾ ഇവിടെ നിന്നും കുറച്ച് നല്ല ദൂരം നടക്കാനുണ്ട്. ഇങ്ങനെ തറ ഒന്നും നല്ല രീതിയിലല്ല കേട്ടോ കിടക്കുന്നത്, ഇങ്ങനെ കുണ്ടും കുഴിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. കുഞ്ഞിന് നടക്കുമ്പം തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് എനിക്ക് ഫിസിയോ ചെയ്യണമായിരുന്നു. അതും ചെയ്തിട്ട് ഇറങ്ങി. ഞാൻ കുഞ്ഞിനെ ഇവിടെ ഇരുത്തിയിട്ടാട്ടോ അങ്ങോട്ട് പോയത്. പിന്നെ മരുന്നും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. 2-3 ടാബ്ലറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം. അങ്ങനെ അവിടെ വന്ന് ടോക്കൺ എടുത്ത് ഒരേ ഇരിപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ക്യാഷ് അടയ്ക്കാൻ പെട്ടെന്നായി. ക്യാഷ് അടച്ചു കഴിഞ്ഞിട്ട് പിന്നീട് മരുന്ന് കിട്ടാൻ മണിക്കൂറുകളോളം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടോ എനിക്ക് മരുന്ന് കിട്ടാൻ വേണ്ടി. പിന്നെ ഞാൻ അവിടെ ഇരിക്കുകയും നിൽക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മരുന്ന് കിട്ടി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓയിൽമെൻറ്റിന് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഓയിൽമെൻറ്റ് അവിടെ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം നോക്കിയപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതും കൂടെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ നേരെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിട്ട് പോയത്. കുഞ്ഞിനെയാണെങ്കിൽ ഞാൻ ഓരോരുത്തരത്ത് മാറ്റി മാറ്റി ഇരുത്തിയിട്ടാണ് ഞാൻ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് തന്നെ. അങ്ങനെ പിന്നെ നേരെ നമ്മളവിടെ ക്യാൻറ്റീനിൽ തന്നെ കയറി ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് നമ്മൾ സാധാ ഊണാട്ടോ മേടിച്ചത്. സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. പക്ഷേ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ 40 രൂപയെന്നും പറഞ്ഞാട്ടോ ഇവിടെ ക്യാൻറ്റീനിൽ എഴുതി വെച്ചേക്കുന്ന ഊണിന്. പക്ഷേ 70 രൂപയായി. ഞങ്ങളത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് കുഞ്ഞൻ പറഞ്ഞത് 40 രൂപയെന്നാണ് ഊണിന് എഴുതി വെച്ചേക്കുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മൾ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് 70 രൂപ അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു ഊണാണ്. പക്ഷെ എന്തിനാണ് അങ്ങനെ എഴുതി വെച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നീട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. നന്നായിട്ട് നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നീട് നന്നായിട്ട് വെയിലും കൂടെ ആയതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഈ പുറത്തുള്ള നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ എങ്ങനെ ചെയ്യുന്ന എന്തോ അല്ല, എന്ത് ബുദ്ധിമുട്ടായിരിക്കും. അത്രയ്ക്ക് ചൂടാണ്. നമുക്ക് കുറച്ച് സമയം പോലും നമുക്ക് ആ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഇതാ കുഞ്ഞിനെയൊക്കെ പതുക്കെ നടന്ന് അങ്ങ് ചെന്നെത്തിയപ്പോഴത്തേക്ക് ഒരു സമയമായി കേട്ടോ. കാലിന് നല്ല വേദന ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലോട്ട് വന്നു. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് പറഞ്ഞത്, ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നാൽ മതി. എനിക്ക് വേദന ഇടയ്ക്ക് വെച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പേടിക്കാൻ വേണ്ടിയൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് MRI scan ചെയ്ത് നോക്കിയിട്ട് എന്തെന്ന് വെച്ചാൽ ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദാ അവിടുന്ന് ഹോസ്പിറ്റലിൽ നേരെ കരിക്കോട് വന്നു. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിക്കോട് ഇതോട്ട് ഫിസിയോ ചെയ്യുന്ന ഒരു ക്ലിനിക് ഉണ്ട്, അതാകുമ്പോൾ അടുത്താണല്ലോ, അന്നേരം പിന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി തിരക്കിയപ്പോഴത്തേക്ക് അവിടെ ആളില്ലായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേ ആൾ വരത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞാൻ അവിടെ നിന്ന് ഫോൺ ചെയ്ത് അവർക്കടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട് ചെല്ലാനെന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ട് പിന്നെ ഇന്ന് ചെയ്യണ്ടല്ലോ, നാളെ തൊട്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വരുന്ന സമയത്ത് തന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിച്ചു. നല്ല ചൂടല്ല, എന്തെങ്കിലും തണുത്തത് കഴിക്കണമെന്നിങ്ങനെ തോന്നി. അങ്ങനെ പിന്നെ അത് മേടിച്ചു. അത് മേടിച്ച് കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. ഉച്ച കഴിഞ്ഞപ്പം കുഞ്ഞിന് വീണ്ടും എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാം എന്നിങ്ങനെ തോന്നുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ലസ്സി അടിച്ചു. ലസ്സി അടിച്ചിട്ട് കുറച്ച് എനിക്ക് തന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പകുതി നിനക്ക് ആവശ്യമുള്ളത് കുടിച്ചു, അത് കഴിഞ്ഞ് ഞാൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞ് കപ്പലണ്ടിയൊക്കെ അതിൻ്റെ കൂട്ടത്തിലിട്ട് അടിച്ചൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കൊള്ളാം അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പകുതി കുടിച്ചിട്ട് ഞാനിങ്ങ് പോരുന്ന കേട്ടോ. ആളുണ്ടാക്കി കുടിച്ചോ അതോ കളഞ്ഞോ എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ പോയി കട്ടൻ ഇട്ടുകൊണ്ട് വന്ന്. ഇവിടെ ഒരാൾക്ക് എഴുന്നേക്കാൻ പോലും വയ്യ കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാലിന്, കാരണം കുറേ നടന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നിരപ്പുള്ള സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല, ഇതിങ്ങനെ കുണ്ടും കുഴിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ അതിൽ കൂടെ ഇങ്ങനെ കാല് വെക്കുമ്പോൾ ആകെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ പിന്നെ കട്ടനും ഏത്തയ്ക്കപ്പവും ഉഴുന്നുവടയും ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു. ഞങ്ങൾ വരുന്ന വഴിക്ക് വാങ്ങിച്ചിട്ട് വന്നേ കേട്ടോ. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് സംഗീ ശാലു കൂടെ വന്നത്. സംഗിക്ക് ഇന്ന് പാലക്കാടോട്ട് പോകേണ്ടതാട്ടോ. അപ്പോൾ 9:30-ക്കാണ് അവൾക്ക് ട്രെയിൻ കൊല്ലത്തുനിന്ന്. അപ്പം പിന്നെ അതുവരെ അവിടെ പോയി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവൾ പിന്നെ ഇങ്ങോട്ട് ഇങ്ങ് പോരുന്നു. അപ്പോൾ ശാലു ഇനി 2-3 ദിവസം ഇവിടെ കാണും കേട്ടോ. പിന്നെ അമ്മ വന്നപ്പം വളയും പിന്നെ എന്താ ഈ സമൂസയുടെ ഷീറ്റുണ്ടല്ലോ ഉണ്ടാക്കുന്നത്, അതൊക്കെ കൊടുത്ത് വിട്ടു കേട്ടോ. അപ്പോൾ അവളുമാർക്കും കൂടെ ഞങ്ങളിങ്ങനെ സ്നാക്സ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുമാരെ നോക്കി നിന്നിട്ട് അവളുമാർ ഒരുപാട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുമാർ വരികയും ചെയ്തു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാട്ടോ വള, ഇത് എൻ്റെ കൈയല്ല കേട്ടോ, സംഗിയുടെ കൈയാണ്. അപ്പോൾ അവൾ പറയാം നീ വീഡിയോ എടുക്ക് ഞാൻ ഇട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക്, എട്ടര അല്ല 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാട്ടോ ഇത്. നമുക്ക് കറികളൊന്നും വേണ്ട, ഒരു സ്നാക്സ് പോലെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റെസിപ്പീസ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്ന് ചേട്ടൻ്റെ അനിയത്തിയുടെയും പാചകമായതുകൊണ്ട് അവർ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. രണ്ടുപേരും വിട്ടുപോയിട്ടുണ്ടായിരുന്നു, വീഡിയോസൊന്നും എടുത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇത് കാണിക്കുന്നില്ലെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി എടുത്തു. എനിക്കാണെങ്കിൽ നാവിൻ്റെ സൈഡിൽ വലിയൊരു ഞൊണൽ ഇങ്ങനെ കുരുണ്ടല്ലോ, അത് വന്ന് നിൽക്കട്ടെ. ചൂടിൻ്റെ ആണോ ഈ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഭയങ്കര വേദന. ഫുഡൊന്നും അങ്ങോട്ട് ഇറക്കാൻ പറ്റുന്നില്ല. ചവയ്ക്കുമ്പോഴേക്കും ഇങ്ങനെ നാവ് കയറി തട്ടുമ്പോൾ നല്ല വേദനയായിട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ വിഴുങ്ങി ഇറക്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ കുഞ്ഞൻ മീങ്ങളെ അങ്ങോട്ട് മാറ്റിയിടുക കേട്ടോ. നമ്മുടെ ജാക്കൻ റോസും മരിച്ചു പോയി. 16 കുട്ടികളെ തന്നിട്ട് അവർ രണ്ടുപേരും പോയി കേട്ടോ. അതുകൊണ്ട് അവർ കിടന്ന ബൗളിനകത്തോട്ട് ഈ കുഞ്ഞുങ്ങളെല്ലാം പറക്കി അങ്ങോട്ട് ഇട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.